നന്തിക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. കവി പി.എസ്. സുനിൽ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് സുനിൽ കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് കെ.എസ്. ബിജി, കെ ശ്രീലത, അധ്യാപകരായ സുധീർ രാമചന്ദ്രൻ, പി.എസ്. സുരേഷ്, സെലസ് എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി കാവ്യാലാപനം, സ്കിറ്റ്, പുസ്തക പരിചയം, ക്വിസ്, കവിത ദൃശ്യാവിഷ്കാരം തുടങ്ങിയ പരിപാടികൾ നടത്തി.
നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മഹാനായ ഒരു ഭാരതീയൻ പി.എൻ. പണിക്കർ എന്ന മഹാനുഭാവന്റെ സ്മരണകളും ചിന്തകളും ഓർത്തെടുക്കാനും അതിനെക്കുറിച്ച് നമ്മളെല്ലാം അറിയുന്നത് നിങ്ങൾക്ക് പകർന്നു തരാനും കൂടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ ദിവസവും പോയ വർഷങ്ങളിലെല്ലാം വായനാ ദിനങ്ങളിൽ നടത്താറുള്ള പ്രഭാഷണങ്ങളിലൂടെ പി.എൻ. പണിക്കർ ആരാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപക്ഷെ അറിയുമായിരിക്കാം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശത്തിലൂടെ കേരളീയ സംസ്കാരത്തിന് ഒരു ദിശാബോധം നൽകിയ മഹാനാണ് പി.എൻ. പണിക്കരെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ കഴിയും. നിരക്ഷരത നിർമാർജനം ചെയ്യുക എന്ന ഒരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എല്ലാവർക്കും എഴുത്തും വായനയും അക്ഷരങ്ങളുമൊന്നും പ്രാപ്യമല്ലായിരുന്ന, ലഭ്യമല്ലായിരുന്ന ഒരു കാലത്ത്, അല്ലെങ്കിൽ എഴുത്തും വായനയും താഴേക്കിടയിലുള്ളവർക്ക് നിഷിദ്ധമായിരുന്ന ഒരു കാലത്ത് അവരെ എഴുത്തിന്റെ വെളിച്ചത്തിലേക്ക്, വായനയുടെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന മഹാനുഭാവനാണ് പി.എൻ. പണിക്കർ.